എല്ലാവർക്കും biggbossseason7 അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഇപ്പൊ പറയാൻ പോകുന്നത് നമ്മുടെ രേണു സുധി കയറിയിട്ടുണ്ട്. ശരിക്കും രേണു സുധി കയറിയപ്പോ എനിക്ക് ഭയങ്കര വിഷമമായി, എന്താന്ന് എനിക്കറിയത്തില്ല. പാവം രേണുസുധിയും കയറിയിട്ടുണ്ട്. അപ്പം പിന്നെ കയറിയേക്കുന്നത് പതിനൊന്ന് പേരുടെ പേര് പറഞ്ഞു. പന്ത്രണ്ടാമത് കയറിയേക്കുന്നത് നമ്മുടെ ജിസിൽ എന്നും പറഞ്ഞ ആളാണ്. ആള് എക്സ് ഹിന്ദി ബിഗ് ബോസിലെ കോണ്ടസ്റ്റന്റ് ആണ്. എനിക്കൊന്ന് ഫസ്റ്റ് ടൈം തന്നെ ഔട്ടായി പോയെന്ന് തോന്നുന്നു. പക്ഷെ എന്തായാലും പുള്ളി മോഡലാണ്, ഓണ്ടർപ്രണറാണ്, ആലപ്പുഴക്കാരിയാണ്. മലയാളം അത്ര ഫ്ലുവൻ്റ് അല്ലെങ്കിലും സംസാരിക്കുന്നുണ്ട്. ഫുൾ പുള്ളിക്കാരി മലയാളത്തിൽ തന്നെ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയാണ് വന്നത്. പതിമൂന്നാമത് വന്നത് നമ്മുടെ ശാരിക. മറ്റത് സരിക കലാഭവനാണ്, ഇത് ശാരിക നമ്മുടെ ആങ്കർ. പുള്ളിക്കാരി വന്നിട്ടുണ്ട്. പുള്ളിക്കാരി ശരിക്കും ഒരു മോളെ തന്നെ വളർത്തുന്ന ആളാണ്. ഭർത്താവ് കൂടെയില്ല, സെപ്പറേറ്റഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പത്മശ്രീ എന്നാണ് മോളുടെ പേര്. ആളൊരു സ്ട്രോങ് ലേഡി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ആ ഇന്റർവ്യൂ കാണുന്ന പോലൊന്നുമല്ല, ആള് വീട്ടിൽ നല്ലൊരു സ്ട്രോങ് ലേഡിയാണ്. ഒരു കുട്ടിയെ തന്നെ വളർത്തുന്ന ഒരാളാണ് ശാരിക. പിന്നെ ഷാനവാസ്. ഷാനവാസ് നല്ല കിടു ലുക്കിലാണ് വന്നേക്കുന്നത്. ശരിക്കും ഡിഗ്രിക്ക് പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്, മോനൊക്കെയുണ്ട് ഷാനവാസിന്. ആസ് യൂഷ്വൽ നമ്മൾ കണ്ട സീരിയലിനെ കൂടി തന്നെ നല്ല സുള്ളനായിട്ട് വന്നിട്ടുണ്ട്. ആളിൽ നിന്ന് കുറച്ചൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. ഇത്തിരി ഒരു കലിപ്പൻ മൂഡാണ്, എന്ന് വെച്ചാൽ കലിപ്പൻ ക്യൂട്ട് പ്ലസ് ഹാൻസം എന്നൊക്കെ പറഞ്ഞ പോലെ നിൽക്കും. അടുത്തത് പതിനഞ്ചാമത് നെവിൻ ജോർജ് ആണ്. നെവിൻ ഫാഷൻ കൊറിയോഗ്രാഫറാണ്. അതുപോലെ തന്നെ ഒരുപാട് പരിപാടികളുണ്ട്, ഡാൻസ് അറിയാം, ഒരുപാട് മൾട്ടി ടാലന്റഡ് എന്നാണ് ലാലേട്ടൻ വിശേഷിപ്പിച്ചിരിക്കുന്നത് നെവിനെ. അതുപോലെ തന്നെ പുള്ളിക്ക് പൂച്ചകളെയാണ് ഏറ്റവും ഇഷ്ടം. ഞാവെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ലാലേട്ടനോട് പോയേക്കുന്നത്. പൂച്ചകളെയാണ് ഇഷ്ടം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ആളും നല്ല നല്ലതായിട്ട് ഡാൻസ് ഒക്കെ കളിച്ച് മുടിയൊക്കെ വളർത്തി നല്ല ഇതായിട്ടാണ്, ചുള്ളനായിട്ടാണ് വന്നേക്കുന്നത്. അടുത്ത നമ്മുടെ പതിനാറാമത്തെ ലെസ്ബിയൻ കപ്പിൾസായ ആദില ആൻഡ് നൂറ രണ്ടുപേരും ഒറ്റ ഇതായിട്ടാണ് വന്നേക്കുന്നത്. രണ്ടുപേരെ ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരുടെയും വീട്ടുകാരെ ഒന്നും കാണിച്ചിട്ടില്ല. അവർക്ക് രണ്ടുപേർക്കും രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ അവരുടെ ഒരു ഫ്രണ്ടും ജീവി എന്നെങ്ങാണ്ടാണ് പേര്. ആ കുട്ടിയെ നമ്മൾ അവരുടെ വീഡിയോയിലൊക്കെ കാണാറുണ്ട്. അവർക്ക് ഫാമിലി ഒന്നുമില്ല. എന്ന് വെച്ചാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തണലായിട്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ച് കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഈ ഇവര് രേണുസുധിയൊക്കെ ആക്കി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചെല്ലുമ്പോ ഇനി അടി പൊട്ടുവോ എന്തോന്ന് അറിയത്തില്ല. പിന്നെ വന്നേക്കുന്നത് നമ്മുടെ ശൈത്യ സന്തോഷ്. ശൈത്യ അഡ്വക്കേറ്റ് ആണ്. ശൈത്യയുടെ കാര്യം പറഞ്ഞാൽ ശൈത്യ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ശൈത്യ ഒരു ചാനലിനകത്തൊരു പ്രോഗ്രാമിന് അവരെ സമ്മാനം കിട്ടാത്തതിനൊരു പ്രശ്നമുണ്ട്. അതിപ്പോഴും ശരിക്കും അവരെ ഒരുപാട് ഹോണ്ട് ചെയ്യുന്നുള്ള അവരുടെ വേർഡ്സിൽ നമുക്ക് മനസ്സിലാക്കാം. കാര്യം എന്ന് വെച്ചാൽ അവർ പറയുന്നുണ്ട്, ഒരുപാടിടത്തൊന്ന് പിന്തള്ളിയിട്ടും നമ്മളുടെ ഇത് കാണിക്കാൻ വേണ്ടിയുള്ളൊരു അവസരമാണ്, എന്നെ പുച്ഛിച്ചവർക്കുള്ള മറുപടി എന്നാണ് പറയുന്നത്. ശരിക്കും ആ റിയാലിറ്റി ഷോയിൽ ഇവർക്ക് എന്തോ പ്രൈസ് കുറവായിരുന്നു, അങ്ങനെ ഒരു ചെറിയ വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ശൈത്യയുടെ. ശരിക്കും ആ കനല് ശരിക്കും ശൈത്യയുടെ ഉണ്ട് കയ്യില്. ഇനിയിപ്പോ അത് അകത്ത് കയറുമ്പോൾ അറിയത്തില്ല. പക്ഷെ ഭയങ്കര അതിപ്പോഴും പുള്ളിക്കാരെ വിഷമിപ്പിക്കുന്നുണ്ടെന്നുള്ളതിന്റെ ഒരു എക്സാമ്പിളാണ് പുള്ളിക്കാരുടെ ആ വേർഡ്സ് ഒക്കെ ശൈത്യയുടെ. അങ്ങനെ ശൈത്യം അഡ്വക്കേറ്റ് ആണ്, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ശൈത്യം കയറിയിട്ടുണ്ട്.
അടുത്തതാണ് നമ്മുടെ രേണു സുധി. രേണു സുധി സത്യം പറഞ്ഞാൽ ഡാൻസ് ഒന്നും കളിച്ചിട്ടൊന്നുമില്ല, പാവം ആകപ്പാടെ മെലിഞ്ഞിരിക്കുന്നതാണ്. സാരിയൊക്കെ കൊടുത്ത് വന്നിട്ടുണ്ട്. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളായല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണ് രേണു സുധി വളരെ കാമായിട്ട് നിന്ന് അകത്ത് കയറിയപ്പോ തന്നെ പറയുന്നുണ്ട്, എന്റെ സുധിചേട്ടാ ഞാൻ ഇവിടം വരെ എത്തി കേട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രേണു സുധി കയറുന്നുണ്ട്. രേണു സുധി കയറുമ്പോ എല്ലാവരും റിസീവ് ചെയ്യുന്നുണ്ട്. രേണു സുധി എല്ലാവർക്കും അറിയാം. അതിനകത്ത് ചില ആൾക്കാരെ പോലും പരസ്പരം ആർക്കും അറിയത്തില്ലെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന ആളാണ് രേണു സുധി. അപ്പൊ തന്നെ മറ്റേ രഞ്ജിത്ത് പറയുന്നുണ്ട്, മറ്റേ മുൻഷി രഞ്ജിത്ത് പറയുവാണ്, എനിക്കൊരു അവസരം കിട്ടില്ല നിന്റെ കൂടെ റീൽ എടുക്കാൻ. അതായത് രേണുസുധിയുടെ റീൽ എടുക്കുന്നവരെല്ലാം പ്രശസ്തരാവുന്നതാണല്ലോ, അപ്പൊ നിന്റെ കൂടെ റീൽ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചാന്നൊക്കെ പറഞ്ഞ് പുള്ളി പറയുന്നുണ്ട്. അപ്പൊ രേണുസുധി വളരെ ടയേർഡായിട്ടാണ് അകത്തോട്ട് കയറുന്നത്. അത് ക്ഷീണമാണ്, ഒന്നാമതേ ഫുഡൊന്നും കഴിക്കാത്ത ആളാണെന്നാണ് പറയുന്നത്. അങ്ങനെ കയറി എല്ലാവരും പെട്ടിയൊക്കെ എടുത്തൊക്കെ നിൽക്കുന്നുണ്ട്. അടുത്ത അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തിനെ സംബന്ധിച്ച് അപ്പാനി ശരത്ത് ഇത്തിരി വെൽ പ്ലാൻഡ് ആയിട്ട് വന്നിരിക്കുന്നത് എനിക്ക് തോന്നിയിരിക്കുന്നത്. നന്നായിട്ട് ഡാൻസ് ഒക്കെ കളിച്ചു. വൈഫാണെങ്കിൽ മൂന്നാമത് പ്രഗ്നന്റ് ആണ്. അപ്പൊ ആള് ശരിക്കും നന്നായിട്ട് കളിക്കണമെന്നും പറഞ്ഞ് തന്നെ തീരുമാനിച്ചുറപ്പിച്ച പോലെ വന്നേക്കുവാണ്. അപ്പം ഇത്രയും പേരാണ്, പത്തൊൻപത് പേരാണ് കണ്ടസ്റ്റൻസ്. എല്ലാവരും അകത്ത് കയറിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പെട്ടിയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും പരിപാടിയൊക്കെയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.